യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിരാശ എല്ലാം മാറട്ടെ ഈ പ്രഭാതത്തിൽ. കണ്ണു തുറക്കുമ്പോഴേ അയ്യോ ഇന്നത്തെ ദിവസം എനിക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ഓർത്ത് ചിന്തിക്കാതെ ഇന്ന് എന്നെ സഹായിക്കും ഈശോ. കാരണം ഞാൻ ഈശോയുടെ മകനാണ്. ഈ ഭൂമിയിൽ എന്നെ ഈശോ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യങ്ങളും എൻ്റെ എല്ലാ ആവലാതികളും അതുപോലെ തന്നെ എൻ്റെ കുറവുകളും ഈശോ അറിയുന്നുണ്ട്. എൻ്റെ ക്ലേശങ്ങൾ കർത്താവിന് കൃത്യമായിട്ടറിയാം. എൻ്റെ എനിക്കിപ്പോൾ ഒരു രോഗം നൽകിയിട്ടുണ്ടെങ്കിൽ ആ രോഗം മറ്റാരേക്കാൾ ആ രോഗത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് കർത്താവിനറിയാം. പ്രാർത്ഥിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ ലിഖിതം: പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. കണ്ടോ, പ്രത്യാശ നഷ്ടപ്പെടാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ മക്കളെ, അത് കർത്താവ് അറിയാം. നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, സ്ഥിരതയോടെ പ്രാർത്ഥിക്കുക, ഇടമുറിയാതെ പ്രാർത്ഥിക്കുക. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്: ഇടമുറിയാതെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ കർത്താവ് കേൾക്കും. ഈ പ്രാർത്ഥനയെ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് തിന്മയാണ്, അന്ധകാരമാണ്. അവനെ നമുക്ക് വേണ്ട. നമുക്ക് ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാം. ഈശോ മിശിഹാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.